അന്തിക്കാട് മഹാത്മാ കമ്മ്യൂണിക്കേഷൻസ് കേബിൾ ടിവി നെറ്റ്വർക്കിന്റെ പ്രതിമാസ നറുക്കെടുപ്പും വിജയികൾക്കുള്ള സമ്മാന വിതരണവും നടത്തി. മഹാത്മയുടെ അന്തിക്കാട് ഓഫീസിൽ നടന്ന പരിപാടി റവന്യൂ ജില്ലാ കലോത്സവത്തിൽ കഥകളിയിൽ ഹൈസ്കൂൾ വിഭാഗം പെൺകുട്ടികളിൽ നിന്നും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ അന്തിക്കാട് ഹൈസ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി അനന്യ പ്രവീൺ കഴിഞ്ഞ മാസത്തെ നറുക്കെടുപ്പിൽ വിജയികളായവർക്ക് സമ്മാന വിതരണവും നറുക്കെടുപ്പിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു.
ആയിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടിയിൽ ചടങ്ങിലൊക്കെ പങ്കെടുക്കണേ. എന്നെ വിളിച്ചതിൽ ഞാൻ ഇവരോടൊക്കെ നന്ദി പറയണായി തന്നെ. അപ്പോൾ എനിക്കധികം സംസാരിക്കണമെന്നറിയില്ല. എന്തായാലും മഹാത്മാ കമ്മ്യൂണിക്കേഷൻ എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. താമര മുദ്ര.
എ വി ശ്രീവത്സൻ, സജീവൻ അന്തിക്കാട്, സജീവൻ താനാപ്പാടം, സിന്ധു എം, കണ്ണൻ കൊച്ചത്ത്, ഷിലീഷ് കൊട്ടാരത്തിൽ എന്നിവർ സംസാരിച്ചു. അബ്ദുൽ വഹാബ് കൈപ്പാടത്ത്, മഞ്ഞപ്പിത്തം സ്വദേശിനി സത്യവതി കുറുവത്ത്, പാന്തോട് സ്വദേശി അപ്പു വടക്കേപ്പുര, മുറ്റിച്ചൂർ സ്വദേശി ഷഫീഖ് കൈപ്പാടത്ത് എന്നിവരാണ് നവംബർ മാസത്തെ നറുക്കെടുപ്പിലെ വിജയികൾ.
അപ്പോൾ വത്സൻ, ശ്രീവത്സൻ നമ്മുടെ എന്റെ സുഹൃത്താണ്, എന്റെ കുടുംബത്തിന്റെ സുഹൃത്താണ്, ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ സുഹൃത്താണ്. അദ്ദേഹത്തിന്റെ ഇപ്പോൾ ഒരു ഇലക്ഷന്റെ ഒരു സമയമായതുകൊണ്ട് ഞാൻ പ്രൊമോഷൻ ആയിട്ട് പറയല്ല. നമ്മൾ അന്തിക്കാട് പഞ്ചായത്തിൽ അദ്ദേഹം പ്രസിഡന്റായിരുന്ന കാലത്ത് കൊണ്ടുവന്നിട്ടുള്ള കുറേ കുറേ സംഭവങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളൂ എന്നുള്ളത് സത്യമാണ്. അത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം എനിക്ക് അങ്ങനെയാണ്. അതായത് നമ്മുടെ പല പഞ്ചായത്തുകളിലില്ലാത്ത ചില സാധനങ്ങളൊക്കെ നമ്മുടെ അവിടെ ഉണ്ട്. നമ്മുടെ പുറത്തുനിന്ന് ഒരാൾ വന്നാൽ നമ്മുടെ കുളമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു നിസ്സാര സാധനമല്ല. അവിടെ കുട്ടികൾ വലിയവരും വന്ന് ഇപ്പോഴും കാലത്ത് വന്ന് ഓടുന്നു, ചാടുന്നു, മറിയുന്നു. അങ്ങനെ ഒരു പൊതുവായ ആളുകൾക്ക് വന്ന് ഇരിക്കാനൊക്കെയുള്ളൊരു അത് ആ അന്തിക്കാട്ട് കുളം ആദ്യം കണ്ട ആളുകൾക്കേ അത് മനസ്സിലാവുള്ളൂ. അതിനെ നമ്മൾ ഇത്രയും ഭംഗിയാക്കി എടുത്തതിന്റെ ഒരു അതെന്ന് പറഞ്ഞ ഒരു പഞ്ചായത്തിൽ നിന്ന് അതിന്റെ ഒരു ചെറിയ ബഡ്ജറ്റ് വെച്ച് അദ്ദേഹത്തിന് അങ്ങനെ തോന്നുകയും അദ്ദേഹം പ്രസിഡന്റായ ആ പഞ്ചായത്ത് ഭരണസമിതി അതിന് അംഗീകാരം കൊടുക്കുകയും അത് നടപ്പാക്കുകയും ചെയ്തു എന്ന് പറയുന്നത് നിസ്സാര കാര്യം.